ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സാധാരണ ദിവസമല്ല, ഇന്ന് ശിവരാത്രിയാണ്. നിങ്ങളേറെ നാളുകളായി അനുഭവിച്ചു വരുന്ന ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ശമനം വന്നു ചേരുന്ന സമയം. കടങ്ങൾ മാറുന്നു. മനസ്സിലെ എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. വഴിമുട്ടിയ ജീവിതമൊക്കെ ഇനി മാറാൻ പോവുകയാണ്. ഇതൊക്കെയും മാറാൻ ശിവൻ തന്നെ ഇടപെടുന്ന ഒരു അത്യാപൂർവ രാത്രിയാണിന്ന് ശിവരാത്രി. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ പൂർണ്ണമായി കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാകും. നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും, ഉറപ്പാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. പ്രത്യേകിച്ച് ഞാനീ പറയുന്ന 13 നക്ഷത്രക്കാർ ഇന്നു മുതൽ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം അനുഭവിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രജാതകർ. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ശിവരാത്രി എന്നത് വെറുമൊരു വ്രതദിവസമല്ല. ശിവനും ശക്തിയും ഒന്നിക്കുന്ന അത്യന്തം ശക്തമായ ആത്മീയ രാത്രിയാണ്. ഇന്ന് രാത്രി ശിവനെ മനസ്സിൽ വിളിച്ചാൽ പോലും ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങൾക്ക് ഉത്തരമുണ്ടാകും. ഇത് അച്ചട്ടായിരിക്കും. ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ഗൃഹദോഷങ്ങൾ ശാന്തമാകുന്ന ദിവസം, കഷ്ടകാലങ്ങൾ അവസാനിക്കുന്ന രാത്രി. നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ പ്രാർത്ഥന പോലും വലിയ ഫലമാകും ഇന്ന്. ഇനി ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? ഇതിലുണ്ടേ എങ്കിൽ നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്, ഉറപ്പാണ്. അങ്ങനെ വലിയ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിച്ചേർന്നിരിക്കുന്നത്.
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ മുത്തുമാരി അമ്മയ്ക്ക് പ്രത്യേക പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. നിങ്ങൾക്കും ഈ പൂജയിൽ പങ്കെടുക്കാം. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഇന്ന് രാത്രി ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അപ്പോൾ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ 13 നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ദുഃഖ നിവാരണമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടി ശരീര മനസ്സിലെ ബുദ്ധിമുട്ടുകൾക്ക് ശാന്തി വന്ന് പുതിയ വഴികൾ തുറക്കപ്പെടുന്ന സമയം. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. നാളെ തിങ്കളാഴ്ചയല്ലേ, തിങ്കളാഴ്ച തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അശ്വതി രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് അശ്വതി എത്തുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, ഒരുപാട് കാലങ്ങളായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമുണ്ട്. അത് മറ്റാരുമല്ല, ഭരണി നക്ഷത്രം തന്നെയാണ്. നഷ്ടം വന്നിടത്ത് നിന്ന് ഇരട്ടിയായി ലാഭം കൊയ്യാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ദേവീക്ഷേത്രത്തിലൊക്കെ ഭരണി നക്ഷത്ര ജാതകർ ദർശനം നടത്തുക. കുംഭമാസത്തിൽ ദേവീക്ഷേത്ര ദർശനം വളരെ വലിയ പുണ്യമാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിയും. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന സമയമാണ് ഭരണി നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങളായി ദുഃഖ ദുരിതങ്ങൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമുണ്ട്. അത് മറ്റാരുമല്ല, കാർത്തിക നക്ഷത്രം തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഉണ്ടായിരുന്നത് കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്ത് ചെയ്താലും എത്ര നമ്മൾ വാരിക്കോരി നൽകിയാലും കുടുംബത്തിനൊരു സമാധാനം ഉണ്ടാകുന്നില്ല. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ തീരുന്ന സമയമാണ്. വീട്ടിൽ സമാധാനം വന്നു ചേരും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ ഭരണിക്ക് കഴിയുന്ന സമയമാണ്. ഭരണി ഉയർച്ചയിലെത്തും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജോലി, ബിസിനസ് എല്ലാത്തിലും തടസ്സങ്ങൾ നീങ്ങും. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ സാധ്യമാകും. വിദേശത്ത് നിൽക്കുന്നവർക്കൊക്കെ യോഗം പല രീതിയിലാണ്.
അതിൽ നല്ല ജോലിയൊക്കെ കിട്ടാനുള്ള യോഗമൊക്കെ ഉണ്ട്. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വിവാഹമൊക്കെ തട്ടിത്തെറിച്ച് നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. പലവിധ പ്രതിസന്ധികളിലൂടെ അലയുന്നവർക്ക് അല്ലെങ്കിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി മകയിര നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയും. ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. മനസ്സിനെ അലട്ടിയ ഒരു വലിയ വിഷയം ഇന്ന് ശാന്തമാകുന്ന സമയമാണ്. തീർച്ചയായിട്ടും അത് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. തിരുവാതിരയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. മനസ്സിനെ അലട്ടിയ വലിയ വിഷമം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടും. ഉറപ്പാണ്, രക്ഷപ്പെട്ടിരിക്കും. മൂർത്തി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂയമാണ്. നിങ്ങൾക്ക് ഒരുപാട് ശത്രുദോഷങ്ങളുണ്ട്. ഈ ശത്രുക്കളുടെ ശക്തി താനേ ക്ഷയിക്കുന്ന സമയമാണ്. നിങ്ങൾ വിജയം കാണും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ധാരാളം ധനം വന്നു ചേരും, പണം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പൂയത്തിനിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. വരുന്ന 3 വർഷക്കാലം സമൃദ്ധി സമ്പന്നതയിൽ എത്തിച്ചേരും. ഞാനീ പറയുന്നതൊക്കെ പൊതുവായ ഫലമാണ്. പൂർണ്ണമായ നിങ്ങളുടെ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. തീർച്ചയായും മറുപടി തരും. നമ്മുടെ വാട്സാപ്പ് നമ്പർ 94 967 24 401. 13 നക്ഷത്ര ജാതകരിൽ ഏഴാമത്തെ നക്ഷത്രം ആയില്യമാണ്. ദോഷസമയങ്ങളൊക്കെ കുറയുന്ന സമയമാണ്. ഭയങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ധൈര്യം കൂടുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയമാണ്. മംഗല്യസിദ്ധി, ദാമ്പത്യ ദൃഢത, മഹാവ്യാധിയിൽ നിന്നും മോചനം, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എട്ടാമത്തെ നക്ഷത്രം മകൻ നക്ഷത്രമാണ്. അധികാരം, അംഗീകാരം ഒക്കെ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഒരു VIP പോലെ ജീവിക്കാനുള്ളൊരു യോഗം നിങ്ങൾക്കുണ്ടാകും. അഭിമാനം നൽകുന്ന ഒരു കാലമാണ് ഇനി വന്നു ചേരുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഒൻപതാമത്തെ നക്ഷത്രം പൂരാടമാണ്. വഴിതെറ്റിയ കാര്യങ്ങൾ ശരിയായ ദിശയിലെത്തുന്ന സമയമാണ്. ഭാഗ്യം കൂടുന്ന, വർദ്ധിക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വിദേശത്തൊക്കെ പോകും. വിദേശത്ത് നല്ല നിലയിൽ എത്തിച്ചേരാൻ സാധിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി പൂരാടത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം 10-ാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. നിങ്ങളൊരു വീട് വയ്ക്കും. നിങ്ങൾ ധാരാളം ഭൂമി വാങ്ങും. നിങ്ങൾക്ക് 3-ലധികം വാഹനങ്ങൾ സ്വന്തമായി ഉണ്ടാകും. നല്ല വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാനുള്ള യോഗം വന്നു ചേരും ജീവിതത്തിൽ. ഇനി ഭാഗ്യമാണ്. അത്രയധികം ഉയർച്ചയിലേക്ക് നിങ്ങളെത്തും. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. മുത്തുമാരിയമ്മൻ കോവിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. പെട്ടെന്നുള്ള ഒരു ഭാഗ്യവർദ്ധനവ് നിങ്ങൾക്ക് വന്നു ചേരും.
നിങ്ങളുടെ കയ്യിൽ ധാരാളം പണം കൈവശം വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക് തിരുവോണ നക്ഷത്ര ജാതകരെത്തുന്നു. ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ചതയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ വലിയൊരു ആശ്വാസം വന്നു ചേരുന്ന സമയമാണ്. ജീവിതം പുതിയ രീതിയിൽ മാറുന്ന സമയമാണ്. പ്രതിസന്ധികളൊക്കെ മാറുന്നു, ജീവിതം രക്ഷപ്പെടുന്നു. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടപ്പാട് ഇന്നോടെ അവസാന ഘട്ടത്തിലേക്കെത്തും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. ഇന്ന് രാത്രി ചെയ്യേണ്ട ചില ലളിതമായ വഴിപാടുകൾ പറയാം. ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ദീപം ജപിക്കുക. ദീപം തെളിച്ചതിന് ശേഷം ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 11 പ്രാവശ്യം പറയുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പറയുക, ശിവനോട് പറയുക, ശിവഭഗവാനോട് പറയുക. ഇത് വളരെ ലളിതമാണ്, പക്ഷേ ഫലം അത്ഭുതകരമായിരിക്കും. നിങ്ങളുടെ നക്ഷത്രം ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഓം നമഃ ശിവായ എന്നൊന്നെഴുതണേ. ഈ വീഡിയോ ശിവഭക്തരായ 3 പേർക്ക് ഷെയർ ചെയ്യുക. ശിവൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായി പ്രവർത്തിക്കാൻ ഇത് സഹായിക്കും. ശിവൻ അനുഗ്രഹിക്കട്ടെ. ഹര ഹര മഹാദേവ.